Palakkad കുറെ കാലമായി ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. കേരളത്തിൽ ബി ജെ പി ഭരിക്കുന്ന ഏക മുനിസിപ്പാലിറ്റി ഉള്ളത് പാലക്കാടാണ്. അപ്പോൾ ഈ തവണ ഒരു ശക്തമായ ത്രികോണ മത്സരമാണോ പ്രതീക്ഷിക്കുന്നത്?
ഒരിക്കലുമല്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും വളരെ പിറകോട്ട് ബി ജെ പി പോയി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ജനദ്രോഹമായ നയങ്ങൾ ഏറ്റവും താഴെത്തട്ടിൽ ജനങ്ങൾ അനുഭവിച്ചു. അതുകൊണ്ട് ബി ജെ പി കേരളത്തിൽ ഈ പ്രസ്റ്റീജ് സീറ്റുകളായി പറയുന്നത് ഒരു സ്വപ്നമാണ് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം.
ബി ജെ പി ആദ്യകാലത്ത് ജയിക്കും എന്ന് വിചാരിച്ചിരുന്ന രണ്ട് സീറ്റുകളിൽ ഒന്ന് ഒന്ന് തിരുവനന്തപുരം, പിന്നെ ഒന്ന് പാലക്കാടാണ്. അപ്പോൾ ഇതിപ്പോ കാലാന്തരത്തിൽ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ തന്നെയാണ് മത്സരം. ഇപ്പോൾ താങ്കളെ സംബന്ധിച്ച് എൽ ഡി എഫ് തന്നെയാണ് എതിരാളി.
നൂറ് ശതമാനം ഇവിടെ നേർക്ക് നേർ ഏറ്റുമുട്ടുന്നത് എൽ ഡി എഫും യു ഡി എഫും തന്നെയാണ്.
ഇപ്പൊ എതിർ സ്ഥാനാർത്ഥി ആരാണ് ഇപ്പൊ എന്നാലോചിക്കുമ്പം മൂന്ന് തവണ ഇവിടെ മത്സരിച്ച എം ബി രാജേഷ് ഇത്തവണ നിയമസഭാംഗവും മന്ത്രിയാണ്. ഇപ്പൊ സ്വാഭാവികമായും അദ്ദേഹം ഇല്ല. അപ്പോൾ എതിർ സ്ഥാനാർത്ഥിയെ കുറിച്ച് എന്താണ്, എന്തെങ്കിലും സൂചന ഉണ്ടോ?
അവരുടെ പാർട്ടിയും അവരുടെ മുന്നണിയല്ലേ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. ഇതുവരെയും യു ഡി എഫ് സ്ഥാനാർത്ഥി കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തീരുമാനിച്ചിട്ട് അറിയില്ല. ആരായാലും ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റാണ്. കേരളത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുക പാലക്കാടായിരിക്കും എന്ന് എനിക്കുറപ്പുണ്ട്.